എല്ലാവർക്കും Soul of Padre പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ വർഷത്തെ ലോഗോസ് ക്വിസിൻ്റെ ഭാഗമായ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പതിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തഞ്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് പരിചയപ്പെടുന്നത്. ചോദ്യം ഒന്ന്, nyayadhipanmar പതിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തി അഞ്ച്. ചോദ്യം രണ്ട്, ഇസ്രായേൽ ജനം വീണ്ടും തിന്മ ചെയ്തത് ആരുടെ മുമ്പിൽ? ഉത്തരം കർത്താവിൻ്റെ മുമ്പിൽ. ചോദ്യം മൂന്ന്, ആരാണ് മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം നാല്, എന്ത് ഭക്ഷിക്കരുത് എന്നാണ് ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം അശുദ്ധമായതൊന്നും. ചോദ്യം അഞ്ച്, പ്രസവിക്കാൻ പോകുന്ന പുത്രൻ്റെ തലയിൽ എന്ത് തുടരുതെന്നാണ് ദൂതൻ പറഞ്ഞത്? ഉത്തരം ക്ഷൗരക്കത്തി. ചോദ്യം ആറ്, അവൻ ജനനം മുതൽ നാസിർ വ്രതക്കാരനായിരിക്കും. ആർക്ക്? ഉത്തരം ദൈവത്തിന്. ചോദ്യം ഏഴ്, ആര് തൻ്റെ അടുത്ത് വന്നു എന്നാണ് മനോവയുടെ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം ഒരു ദൈവപുരുഷൻ. ചോദ്യം എട്ട്, ബാലൻ എത്ര കാലം ദൈവത്തിന് നാസിർ വ്രതക്കാരനായിരിക്കും? ഉത്തരം ആജീവനാന്തം. ചോദ്യം ഒമ്പത്, വീണ്ടും സ്ത്രീയുടെ അടുത്ത് ദൈവദൂതൻ വന്നത് എവിടെ വെച്ച്? ഉത്തരം വയലിൽ ആയിരിക്കുമ്പോൾ. ചോദ്യം പത്ത്, ദൈവദൂതൻ വീണ്ടും വന്നപ്പോൾ ആര് അവളോട് കൂടെ ഉണ്ടായിരുന്നില്ല? ഉത്തരം ഭർത്താവായ മനോവ. ചോദ്യം പതിനൊന്ന്, ആര് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് അവൾ ഓടിച്ചെന്ന് ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം കഴിഞ്ഞ ദിവസം വന്ന ആൾ. ചോദ്യം പന്ത്രണ്ട്, മനോവയുടെ ചോദ്യത്തിന് ദൈവദൂതൻ മറുപടി പറഞ്ഞതെന്ത്? ഉത്തരം ഞാൻ തന്നെ. ചോദ്യം പതിമൂന്ന്, ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ചോദ്യം പതിനാല്, എന്തിൽ നിന്നുള്ളതൊന്നും ഭക്ഷിക്കരുത് എന്നാണ് ദൂതൻ പറഞ്ഞത്? ഉത്തരം മുന്തിരിയിൽ നിന്നുള്ളതൊന്നും. ചോദ്യം പതിനഞ്ച്, എന്തൊക്കെ അവൾ പാലിക്കണമെന്നാണ് ദൈവദൂതൻ പറഞ്ഞത്? ഉത്തരം ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ. ചോദ്യം പതിനാറ്, നീ പിടിച്ചു നിർത്തിയാലും ഞാൻ എന്ത് കഴിക്കുകയില്ല എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? ഉത്തരം നിന്റെ ഭക്ഷണം. ചോദ്യം പതിനേഴ്, ആട്ടിൻകുട്ടിയെ എന്തിനോട് കൂടെയാണ് കർത്താവിന് അർപ്പിച്ചത്? ഉത്തരം ധാന്യബലിയോട് കൂടെ.
ചോദ്യം പതിനെട്ട്, എവിടെ വെച്ചാണ് മനോവ ആട്ടിൻകുട്ടിയെ ദാനബലിയോടുകൂടെ കർത്താവിന് അർപ്പിച്ചത്? ഉത്തരം പാറ പുറത്തു വച്ച്. ചോദ്യം പത്തൊമ്പത്, എവിടെ നിന്നാണ് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നത്? ഉത്തരം ബലിപീഠത്തിൽ നിന്ന്. ചോദ്യം ഇരുപത്, അവൻ പിന്നീട് മനോവയ്ക്കും ഭാര്യയ്ക്കും പ്രത്യക്ഷപ്പെട്ടില്ല. ആര്? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ. ഇരുപത്തൊന്ന്, അത് കർത്താവിൻ്റെ ദൂതൻ ആയിരുന്നുവെന്ന് ആർക്ക് വ്യക്തമായി? ഉത്തരം മനോവയ്ക്ക്. ചോദ്യം ഇരുപത്തിരണ്ട്, മനോവയുടെ ഭാര്യ പ്രസവിച്ച പുത്രന് എന്ത് പേരിട്ടു? ഉത്തരം സാംസൺ. ചോദ്യം ഇരുപത്തിമൂന്ന്, കുട്ടി വളർന്നു, കർത്താവ് അവനെ അനുഗ്രഹിച്ചു. ആരെ? ഉത്തരം സാംസനെ. ചോദ്യം ഇരുപത്തിനാല്, എവിടെ വെച്ചാണ് കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത്? ഉത്തരം മഹനേദാനിൽ വെച്ച്. ചോദ്യം ഇരുപത്തഞ്ച്, മഹനേദാൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം സോറായ്ക്കും എഷാവോലിനും മധ്യേ.